ഈ രാത്രി 7 മണിക്കൊക്കെ എൻ്റെ മോള് പണിയും കഴിഞ്ഞിട്ട് ആ കാട്ടിൻ്റെ ഉള്ളിൽ കിട, ഇപ്പോഴത്തെ സമയ സന്ദർഭങ്ങൾ അറിയാലോ, വലിച്ചാളെ കീറുന്നത്. ഈ തള്ളനെ പോലെ ഒരു റൂമിലാക്കിയിട്ട് പോകാൻ പറ്റുന്ന കാലങ്ങളാണോ ഇത്? ഈ 80 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തുണ്ട് അരി മേടിക്കാൻ? എന്തുണ്ട് അരി മേടിക്കാൻ? എന്തിനെങ്ങനെ ഈ പാവങ്ങൾ കണ്ണുനീര് അല്ലെങ്കിൽ ഇത്തിരി വിഷം മേടിച്ച് കഴിക്കാമെന്നാണ് ഞാൻ പറയണത്. സഹിക്കില്ല, പറ്റണില്ല,
സ്കൂളുകളൊക്കെ പ്രവേശനോത്സവ ഒരുക്കങ്ങളുടെ തിരക്കുകളിലാണ്. വർണ്ണക്കടലാസുകൾ കൊണ്ട് അലങ്കരിച്ച ചുമരുകളും ബലൂണുകളുമായി കുരുന്നുകളെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് വിദ്യാലയങ്ങളും അധ്യാപകരും. എന്നാൽ എറണാകുളം കാക്കനാടിലെ MA Abubakar memorial government LP സ്കൂളിൽ ഇതല്ല നടക്കുന്നത്. ജീവിക്കാനുള്ള 12 കുടുംബങ്ങളുടെ നെട്ടോട്ടമാണ്. മെയ് അവസാനം പെയ്ത വേനൽ മഴയിൽ സ്വന്തം വീട് വിട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്നവർ. ജൂൺ 3-ന് സ്കൂൾ തുറക്കുമ്പോൾ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ 12 കുടുംബങ്ങൾ.
പറ്റില്ല. വില്ലേജ് ഓഫീസർ വന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് വേറെ വഴിയില്ല, അവിടെ തന്നെ 3 ആഴ്ച കിടക്കണം, 4-ാമത്തെ ആഴ്ച ഞങ്ങളിവിടെ ശരിയാക്കി തരാമെന്ന് പറയണം. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും അവിടെ പോകാൻ പറ്റില്ല, ഒരു വണ്ടിയില്ല, ഒരു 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 റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ പോകുന്നത്. രാത്രി 7 മണിക്ക് വരുന്നവരൊക്കെ എന്ത് ചെയ്യും? ഭർത്താക്കന്മാരില്ലാത്ത ഞങ്ങളാണ്. അവിടെ തന്നെ ഇനിയും പോകണമെന്ന് പറയുമ്പോൾ എന്താ, കൊറോണ കഴിഞ്ഞിട്ട് അവിടെ ചത്ത സ്ഥലങ്ങൾ. ഞങ്ങൾ എങ്ങനെ പോകണമെന്ന് ഇപ്പോൾ വന്നിട്ട് പറയണമെന്ന് വൈകുന്നേരം 6 മണിക്ക് ഇത് ഒഴിവാക്കി കൊടുക്കണമെന്ന് പറയണോ? ഞങ്ങളുടെ വീട്ടിലോട്ടും പോകാൻ പാടില്ല എന്ന്, മണ്ണിടിഞ്ഞ് ചത്തോട്ടേനെന്ന് ഞങ്ങൾ പറയണത്, അത് അവിടെയും പോകാൻ പാടില്ലെന്ന്. എത്രയോ സ്ഥലങ്ങൾ കിടപ്പുണ്ടെന്നറിയോ? എന്തിനെങ്ങനെ ഈ പാവങ്ങൾ കണ്ണുനീര് അല്ലെങ്കിൽ ഇത്തിരി വിഷം മേടിച്ച് കഴിക്കാമെന്നാണ് ഞാൻ പറയണത്. ഈ കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് 80 രൂപയോളം വരും വായനശാലയിൽ നിന്ന് വണ്ടി ഇറങ്ങിയിട്ട് ആ പറയണ സ്ഥലത്തെത്തണമെങ്കിൽ 80 രൂപ. അപ്പോൾ എന്തോരം ഓട്ടം ഉണ്ടോ നോക്കിക്കേ. ആകെ ഞങ്ങൾക്ക് വീട്ടു ജോലിക്ക് പോയി കിട്ടും 300 400. ഈ 80 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തുണ്ട് അരി മേടിക്കാൻ? എന്തുണ്ട് അരി മേടിക്കാൻ? ഞങ്ങൾക്ക് വീട്ടിലും പോകാൻ പറ്റുന്നില്ല. ഇപ്പം വീടില്ലാന്ന് അവിടെ തന്നെ കൊറോണ പിടിച്ച ആൾക്കാരുടെ അവിടെ തന്നെ പോകണമെന്നാണ് പറയണത്. സഹിക്കില്ല, പറ്റണില്ല. ഞങ്ങളുടെയൊക്കെ ജീവിതം ഇങ്ങനെ പല അസുഖങ്ങളുള്ള ആൾക്കാരാണ് ഈ വരണത് മൊത്തം. പറയണില്ലേ, ഗുളിക ഇരിക്കണ കണ്ടില്ലേ? ഞാൻ അവിടെ തന്നെ വില്ലേജ് ഓഫീസറിന് വേറെ വഴിയില്ല എന്നാണ് പറയണത്. അപ്പം ഞങ്ങൾക്ക് പോയല്ലേ പറ്റുള്ളൂ. പോയാൽ എന്തൊക്കെയാണ് അവിടെ കെണിയെന്നൊന്നും അറിയാൻ പറ്റില്ല. ഒറ്റെണ്ണത്തിന് പണിക്ക് പോകാൻ പറ്റില്ല. ഫുഡ് നമുക്ക് സമയത്തിന് അവിടെ എത്തും. പൈസയുടെ കാര്യം അത് 3 ആഴ്ചയാണ്. സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. വണ്ടി അവിടെ വരും, സ്കൂൾ വണ്ടി അവിടെ വരില്ല, ബുദ്ധിമുട്ടാണ്.
ആ ഞങ്ങളവിടെ കണ്ടിട്ട് ഞങ്ങൾക്ക് പേടിയായി. എനിക്ക് തലകറിട്ട് ആ തലകറക്കം മാറിയിട്ടില്ല. ഇപ്പോൾ നാളെ സ്കൂൾ തുറക്കണേ ഇത് ഒഴിവാക്കി കൊടുക്കണം, ഇന്ന് വൈകുന്നേരം ഇത് മാറ്റി കൊടുക്കണം എന്നാണ് പറയണത്. വീട്ടിലോട്ട് പൊക്കോട്ടെ, ഞങ്ങൾ വീട്ടിൽ ഇവർക്ക് എഴുതി കൊടുക്കാം, ഞങ്ങൾ വീട്ടിലോട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞത്. അതും ഒരു സമ്മതിക്കില്ല. ഇനി എന്താ ചെയ്യേണ്ടത്?
എനിക്ക് പാടില്ലാത്തതാണ്. ആരെങ്കിലും എന്തെങ്കിലും വന്നു പോയാൽ ഓടിക്കൂടുന്നത് എൻ്റെ അയൽവാസികളായിരിക്കും, വേറെ ആളുകളൊന്നും ആരുമില്ല. പിന്നെ എന്തെങ്കിലും വന്നു പോയാൽ വണ്ടി പോലും പിടിക്കാൻ പറ്റൂല എന്നാണ് പറയണത്. അവിടെ നിന്ന് 150 രൂപ 200 രൂപ കൊടുത്ത് വണ്ടിക്ക് ഓട്ടോയ്ക്ക് വരണം. അത് വണ്ടി പിടിക്കണമെങ്കിൽ കുറേ നടന്നാൽ വരണ്ടേന്ന് പറയണം. അപ്പം നമ്മൾ അവിടം വരെയും പോയിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ ആ മലങ്കാട്ടിൽ പോയി കിടന്നിട്ട്? പിന്നെ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് ഈ എന്താണ് കമ്മ്യൂണിറ്റി ആള് അവിടെ കിടക്കാമെന്ന് പറയുന്നുണ്ട്. അവിടെ അത് നേരത്തെ പറഞ്ഞതല്ലേ, അവർ തന്നെയല്ലേ പറഞ്ഞത്. അപ്പോൾ ഇപ്പം ഇല്ലാന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? പക്ഷെ നമ്മ എങ്ങനെ പോയി കിടക്കും അവിടെ പോയി വിശ്വസിച്ച്?
ഞങ്ങളുടെ പള്ളി, ഇടവക പള്ളി അവിടെ കിടപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ക്യാമ്പിൽ ഞങ്ങൾ അവിടെയാണ് താമസിച്ചത്. ആ മടയെങ്കിലും ഞങ്ങൾക്കൊരു 3 ആഴ്ചത്തേക്ക് തന്നാൽ മതി. അച്ഛന്മാർ തരണില്ല എന്നാണ് ഇപ്പോൾ വില്ലേജ് ഓഫീസർ പറയണത്. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കാര്യത്തിന് ഒരു കനിവുണ്ടാകട്ടെ. ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റാഞ്ഞിട്ടാണ്, ഇപ്പോൾ എടുത്ത സ്ഥലവും പറ്റാഞ്ഞിട്ടാണ്. ഒന്ന് അച്ഛന്മാരെ ഒന്ന് കോണ്ടാക്ട് ചെയ്തൊരു 3 ആഴ്ചത്തേക്ക്, അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ തെരുവിലേക്ക് ഇവിടെ വരും. പിന്നെ വീട് പണിതിട്ട് അങ്ങോട്ടേ പോവുള്ളൂ, ഇങ്ങോട്ട് വരാൻ പറ്റൂല. അത്ര ഇടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയില്ല, നമുക്ക് വണ്ടിയില്ല, ഭർത്താക്കന്മാരില്ല അന്ന് കൊണ്ടുപോകാനോ എടുക്കാനോ. നമ്മൾ അങ്ങനെ ഏകമായ ഒരാളാണ്. ഈ രാത്രി 7 മണിക്കൊക്കെ എൻ്റെ മോള് പണിയും കഴിഞ്ഞിട്ട് ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ, ഇപ്പോഴത്തെ സമയ സന്ദർഭങ്ങൾ അറിയാലോ, വലിച്ചാളെ കീറുന്നത്. ഈ തള്ളനെ പോലെ ഒരു റൂമിലാക്കിയിട്ട് പോകാൻ പറ്റുന്ന കാലങ്ങളാണോ ഇത്? അതെന്താ മനസ്സിലാക്കാത്തത് നമ്മുടെ ആൾക്കാർ? അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ അച്ഛൻ, ഞങ്ങളുടെ ഇടവക പള്ളിയാണ്, അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
ഓക്കെ. അത് കുറേ ദൂരെ ആയതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ പറയുന്നത്. അപ്പോൾ അവിടെ വണ്ടി സൗകര്യങ്ങൾ കുറവാണല്ലോ. അപ്പോൾ ഇവിടെ അടുത്തൊരെണ്ണം കിട്ടാന്ന് പറഞ്ഞിട്ട് അത് നന്നാക്കണമെങ്കിൽ ഇത് ബാത്റൂമൊന്നും കൊള്ളില്ല, പരിസരം വൃത്തിയല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നന്നാക്കിയിട്ട് വേണം. രണ്ടാഴ്ചത്തെ ഗ്യാപ്പാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞേക്കുന്നത്. ജോലികളും ചെയ്ത് രാത്രി വരുമ്പോൾ പിന്നെ നടന്നു പോകേണ്ടി വരും. ബസ് ഒരു 8 മണി കഴിഞ്ഞാൽ ബസ്സില്ല. പിന്നെ അവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചൊരു 50 രൂപ പോയിൻ്റ് ഉണ്ട്. ഓട്ടോറിക്ഷ ബസ് സ്റ്റോപ്പിൽ നിന്ന് 50 രൂപ പോയിൻറ്റ് ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ടി വരും.